വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവമാണ് മമ്മൂട്ടിക്ക് എന്നത് പരസ്യമായ രഹസ്യമാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഉദ്യാനപാലകൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം. ലോഹിതദാസ് തിരക്കഥ എഴുതുന്ന സിനിമ സംവിധാനം ചെയ്തത് ഹരികുമാർ ആയിരുന്നു. ഇന്നത്തെ സൂപ്പർ ഹിറ്റ് സംവിധായകനായ ലാൽ ജോസ് ആണ് ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ. ഉദ്യാനപാലകന്റെ ലൊക്കേഷനുകളെല്ലാം കണ്ടെത്തിയതും തീരുമാനിച്ചതും ലാൽ ജോസ് ആയിരുന്നു. ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷൻ വാടാനംകുറിച്ചിയിലെ ഒരു തയ്യൽക്കടയായിരുന്നു. മമ്മൂട്ടിയുടെ സുധാകരൻ എന്ന നായക കഥാപാത്രം കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു സ്ഥലമാണ് ഈ തയ്യൽക്കട. ലൊക്കേഷൻ വളരെ കറക്റ്റ് ആയതുകൊണ്ട് ലാൽ ജോസ് അത് ഫിക്സ് ചെയ്തു. എന്നാൽ അവിടെ ഒരു അപകടം പതിയിരിക്കുന്നത് ലാൽ ജോസ് അപ്പോൾ ശ്രദ്ധിച്ചില്ല. ഒരു റെയിൽവേ ലെവൽ ക്രോസ് ആ കടയുടെ തൊട്ടടുത്തായി ഉണ്ട്. ട്രെയിൻ കടന്നു പോകുമ്പോൾ ഗേറ്റ് അടയ്ക്കും. അപ്പോൾ റോഡിന് ഇരുവശത്തും വാഹനങ്ങൾ വന്നു നിറയും. ഷൂട്ടിങ്ങിനായി മമ്മൂട്ടി ലൊക്കേഷനിലെത്തിയ സമയത്തായിരുന്നു കഷ്ടകാലത്തിന് ട്രെയിൻ വന്നത്. പതിവ് പോലെ ഗേറ്റ് അടച്ചു. നൂറുകണക്കിന് വാഹനങ്ങൾ വന്ന് ഇരുവശത്തും നിറഞ്ഞു. മമ്മൂട്ടിയെ കണ്ടതും ഈ വാഹനങ്ങളിൽ നിന്നിറങ്ങിയ ആയിരക്കണക്കിന് ജനങ്ങൾ ആർപ്പ് വിളിച്ച് ചുറ്റും കൂടി. ഇത് കണ്ട ദേഷ്യത്തോടെ മമ്മൂട്ടി പൊട്ടിത്തെറിച്ചു. ഏത് വിഡ്ഢിയാണ് ഈ ലൊക്കേഷൻ കണ്ടെത്തിയത് എന്നെല്ലാവരുടെയും മുൻപിൽ ഉറക്കെ ചോദിച്ചു. ആ നിമിഷം ഭൂമി പിളർന്ന് താൻ താണു പോയിരുന്നെങ്കിലെന്ന് ലാൽ ജോസ് ആഗ്രഹിച്ചു. താനാണ് ലൊക്കേഷൻ കണ്ടെത്തിയതെന്ന് പതിയെ കൈ ഉയർത്തി ലാലു അറിയിച്ചു. ഇവിടെ ഇത്രയും ആളുകൾ കൂടുമെന്ന് തനിക്കറിയില്ലായിരുന്നോ? എന്ത് സെൻസിലാണ് ഇത് ചെയ്തത് എന്നായി മമ്മൂട്ടിയുടെ ചോദ്യം. ആ വിഷമഘട്ടത്തിലും ലാൽ ജോസ് രണ്ടും കൽപ്പിച്ച് പറഞ്ഞു, മമ്മൂക്ക, ഒരു സംശയം ചോദിച്ചോട്ടെ? എന്താണെന്ന ഭാവത്തിൽ മമ്മൂട്ടി നോക്കി. അങ്ങ് അഭിനയിക്കാൻ വരുമ്പോൾ ആള് കൂടാത്ത ഒരു സ്ഥലം ഈ കേരളത്തിൽ ഏതാണെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ലൊക്കേഷൻ നോക്കാം. താങ്കൾ മെഗാസ്റ്റാറാണ്, അഭിനയിക്കാൻ എവിടെ വന്നാലും അവിടെ ആളുകൂടും. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രെയിമിൽ നിന്ന് ആളുകളെ മാറ്റുന്ന കാര്യം ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. ലാൽ ജോസിന്റെ മറുപടി കേട്ടതും മമ്മൂട്ടി പൊട്ടിച്ചിരിച്ചു. അങ്ങനെ ആ സന്ദർഭത്തിന് ഒരു അയവ് വന്നു. ഉദ്യാനപാലകൻ ആ ലൊക്കേഷനിൽ മനോഹരമായി ചിത്രീകരിക്കുകയും ചെയ്തു.